FIRST ON REPORTER, കാർഷിക സർവകലാശാലയിലെ ഫീസ് കുറയ്ക്കാൻ ധാരണയായിരിക്കുന്നു. ഉചിതമായ രീതിയിൽ ഫീസ് കുറയ്ക്കാൻ മന്ത്രി പി പ്രസാദ് നിർദ്ദേശം നൽകി. ഇന്ന് വൈകിട്ടോടെ അന്തിമ തീരുമാനമുണ്ടാകും. ഗോപാൽ ശീല സനലാണ് ചേരുന്നത്. ഗോപാൽ, ഒടുവിൽ പ്രതിഷേധങ്ങൾക്കൊടുവിൽ കാർഷിക സർവകലാശാലയിലെ ഫീസ് കുറയ്ക്കുന്നതിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. വിശദാംശങ്ങൾ എന്താണ്?
വിനീത, ഇന്ന് ചേർന്ന അടിയന്തര യോഗത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മന്ത്രി P Prasad, vice chancellor B Ashok, അതിനോടൊപ്പം തന്നെ രജിസ്ട്രാർ, ഫിനാൻസ് ഓഫീസർ എന്നിവർ ചേർന്ന തിരുവനന്തപുരത്താണ് ഇന്ന് ഈ പ്രധാനപ്പെട്ട യോഗം ചേർന്നത്. യോഗത്തിൽ പല വിഷയങ്ങളും, ഈ ഫീസ് വർദ്ധിക്കാൻ ഇടയായ കാരണം, എന്തുകൊണ്ടാണ് ഇത്രയധികം ഫീസ് വർദ്ധിപ്പിക്കേണ്ടതെന്നടക്കമുള്ള വിവിധ കാരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു. മന്ത്രി ആരാഞ്ഞു എന്താണ് ഇത്തരത്തിൽ ഫീസ് വർധനവിന് ഇത്ര ഗൗരവത്തിലേക്ക് പോകാനും ഇത് വലിയ പ്രതിഷേധത്തിൽ കലാശിക്കാനുമൊക്കെയുള്ള കാരണം എന്താണ് എന്ന് മന്ത്രി അന്വേഷിച്ചു. ഇത് പ്രകാരം ബി അശോക് വൈസ് ചാൻസലർ അദ്ദേഹം വ്യക്തമാക്കിയത് സർവകലാശാല വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുവെന്നും ആ പ്രതിസന്ധി അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഇത്തരത്തിലേക്കൊരു ഫീസ് വർധനവ് ഉണ്ടായത് എന്നതാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ മന്ത്രി പി പ്രസാദ് നൽകിയിരിക്കുന്ന നിർദ്ദേശം അടിയന്തരമായി തന്നെ ഈ ഫീസ് വർധന അതിൽ ഒരു തീരുമാനമുണ്ടാകണം, ഫീസ് കുറയ്ക്കാനൊരു ധാരണയുണ്ടാകണം. അതുകൊണ്ട് തന്നെ ഏത് അടിസ്ഥാനത്തിലാണ്, എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ഇനത്തിലാണ് ഫീസ് വർദ്ധിപ്പിച്ചത് എന്നത് സംബന്ധിച്ച് വിശദമായ ഒരു കണക്ക് തയ്യാറാക്കി നൽകാൻ ഫിനാൻസ് ഓഫീസറോടും വൈസ് ചാൻസലറോടും രജിസ്ട്രാറോടും മന്ത്രി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ആ കണക്ക് തയ്യാറാക്കി ഇന്ന് ഉച്ചയോടുകൂടി തന്നെ മൂവരും മന്ത്രിയുമായി ഒരിക്കൽ കൂടി ചർച്ചയ്ക്കിരിക്കും. ഈ ചർച്ചയിലായിരിക്കും ഏത് തരത്തിലാണ് ഫീസ് കുറയ്ക്കേണ്ടത്, എത്ര രൂപയാണ് കുറയ്ക്കേണ്ടത്, എത്ര ശതമാനമാണ് കുറയ്ക്കേണ്ടത് എന്ന കാര്യത്തിലുള്ള അന്തിമ തീരുമാനം വരിക. അതിനുശേഷം ഇന്ന് ഉച്ചയ്ക്ക് 3:30-യോട് കൂടി മന്ത്രി പി പ്രസാദ് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. 3:30-ക്ക് എങ്ങനെയാണ് ഈ ഫീസ് വർധനവിന്റെ കാര്യത്തിൽ നിലപാടെടുക്കുക, ഏത് തരത്തിലാണ് ഇതിൽ കുറയ്ക്കുക എന്ന കാര്യങ്ങൾ വിശദമാക്കിക്കൊണ്ട് മന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിലൂടെ അത് അറിയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വലിയ പ്രതിഷേധമാണ്. 3 ഇരട്ടിയോളം ഫീസാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് കാർഷിക സർവകലാശാലയിലെ കലാലയങ്ങളിൽ വർദ്ധിപ്പിച്ചത്. പല സ്കൂളുകളും, അതായത് 14,000 രൂപയുണ്ടായിരുന്ന അല്ലെങ്കിൽ 24,000 രൂപയുണ്ടായിരുന്ന ഫീസ് 72,000 രൂപയായി ഒറ്റയടിക്ക് കൂട്ടി. ഇതോടുകൂടി തന്നെ പല വിദ്യാലയങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ പഠനം നിർത്തിപ്പോകുന്ന സ്ഥിതി ഉണ്ടായി. ഇതോടുകൂടിയാണ് SFI അടക്കമുള്ള ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ അടക്കം പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഇന്നലെ വൈകിട്ട് പോലും SFIയുടെ നേതൃത്വത്തിൽ കലാലയങ്ങളിൽ പന്തം കൊളുത്തി പ്രകടനം അടക്കമുണ്ടായിരുന്നു. ഇന്നലെ കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള വിദ്യാലയങ്ങളിൽ KSUയുടെ നേതൃത്വത്തിൽ പഠിപ്പ് മുടക്കുണ്ടായിരുന്നു. എന്തായാലും ആ പഠിപ്പ് മുടക്കും സമരങ്ങളും പ്രതിഷേധങ്ങളും എല്ലാം ഫലം കണ്ടിരിക്കുന്നു. ഒരു പരിധിവരെയെങ്കിലും അതിൽ ഫീസ് കുറയ്ക്കുന്നു.
ഗോപാൽ, PM Shri വിവാദം കത്തി നിൽക്കുന്ന സമയത്താണ് നമ്മൾ CPIയിലെ വകുപ്പിലെ CPI മന്ത്രി ഭരിക്കുന്ന കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള ഈ ഫീസ് വർധനവിനെതിരെ SFIയുടെ ഒരു സമാനതകളില്ലാത്ത അടുത്തിടെ കണ്ട ഒരു വലിയ പ്രതിഷേധങ്ങളിലൊന്ന് നമ്മൾ കാണുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ ഫലം കണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
അത് തീർച്ചയായിട്ടും അവിനീത, ഈ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അസ്വാഭാവികമായ ഒരു സാഹചര്യമാണ് കണ്ടത്. കാരണം CPM മന്ത്രിയുടെ വകുപ്പിന് എതിരെ അല്ലെങ്കിൽ മന്ത്രിയുടെ ഓഫീസിനെതിരെ ഇത്തരത്തിൽ CPI വിദ്യാർത്ഥി സംഘടന സമരം ചെയ്യുന്നു. തൊട്ട് പിന്നാലെ തന്നെ CPI മന്ത്രിയുടെ വകുപ്പിലെ വിഷയത്തിന് എതിരെ CPMന്റെ ഒരു വിദ്യാർത്ഥി സംഘടന സമരം ചെയ്യുന്നു. അത്തരത്തിൽ പരസ്പരം പോരടിക്കുന്ന രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്ന തലത്തിലേക്കുള്ള ഒരു കാരണം കൂടി ഈ കാർഷിക സർവകലാശാലയിലെ ഫീസ് വർധനവ് മുന്നോട്ട് വെച്ചിരുന്നു. SFIയുടെ നേതൃത്വത്തിൽ സമാനതകളില്ലാത്ത ഈ അടുത്ത കാലത്ത് നടത്തിയ ഏറ്റവും വലിയ സമരങ്ങളിൽ ഒന്നായിരുന്നു തൃശ്ശൂരിൽ SFI ആവിഷ്കരിച്ചത്. അത് സമാനമായി തന്നെ ബി അശോക് IASന്റെ വീട്ടിലേക്കും SFI പ്രതിഷേധം സംഘടിപ്പിച്ചു. അത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങളുണ്ടായി, രാഷ്ട്രീയ വിവാദങ്ങളുണ്ടായി, കോലാഹലങ്ങളുണ്ടായി.
ശരി.
അതോടുകൂടിയാണ് മന്ത്രി പി പ്രസാദ് തന്നെ അടിയന്തരമായി ഇത്തരത്തിലൊരു യോഗം ചേരണമെന്നാവശ്യപ്പെട്ടതും തിരുവനന്തപുരത്തെത്താൻ ഈ പ്രധാനപ്പെട്ട 3 ഉദ്യോഗസ്ഥരോടും മന്ത്രി നിർദ്ദേശിച്ചതും ഇന്ന് ഈ യോഗം ചേർന്നതും. വിനീത.